sandeep g Warrier കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ ദേവസ്വം ഓഫീസിന് മുന്നിൽ നടത്തിയ ക്യാമറ ഷൂട്ട് സമരമുണ്ടല്ലോ, ആ സമരത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ മുൻ സഹപ്രവർത്തകൻ പറഞ്ഞ വാചകം ഇപ്പോൾ വൈറലായി മാറി. നമ്മളായിട്ടൊന്നും പറയുന്നില്ല. കാര്യം sandeep g Warrier ഇപ്പോൾ കോൺഗ്രസിലാണ്. പണ്ട് അദ്ദേഹം സംഘിയായിരുന്നു. സംഘിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം എങ്ങനെയാണ് ഓരോ സമരങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്, അദ്ദേഹം ഷോ ഓഫ് കാണിക്കാറുള്ളതെന്ന് മുൻ സഹപ്രവർത്തകർക്കും അറിയാൻ പറ്റും. ഇപ്പോ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നത് കൊണ്ട് കോൺഗ്രസ്സുകാർക്കും അറിയാൻ പറ്റും. ഇന്നലത്തെ സമരത്തിലെ പട്ടി ഷോയെ തുടർന്ന് റിമാൻഡിലേക്ക് പോയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് അയ്യപ്പന് വേണ്ടി ജയിലിൽ പോയി എന്ന രീതിയിൽ ഒരു രക്തസാക്ഷി പരിവേഷത്തിൽ തിരിച്ചു വന്ന് അദ്ദേഹത്തിന് നിയമസഭാ മോഹം പൂവണിയിക്കുകയാണ് ലക്ഷ്യം. എന്തായാലും ഇന്നലെ സംഘപരിവാർ ചാനൽ കൂടി ഗൂഢാലോചന നടത്തിയാണ് ആ സമരം അരങ്ങേറിയതെന്ന് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്.
sandeep വാര്യരെ പോലീസ് കൈകാര്യം ചെയ്യുന്ന ദൃശ്യങ്ങൾ അത് വന്നിട്ടുണ്ട്. കൃഷ്ണമോഹൻ സൂചിപ്പിച്ചതുപോലെ ആ ദൃശ്യങ്ങളിലേക്ക്.
കേട്ടില്ലേ? sandeep Warrier ഒരു പോലീസുകാരനെ കയ്യേറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നു. sandeep വാര്യരെ കയ്യേറ്റം ചെയ്യുന്നതിന്റെ ദൃശ്യം പുറത്തു വന്നു എന്ന രീതിയിലാണ് ഏഷ്യാനെറ്റ് വാർത്ത. എന്നാൽ ഈ സമരത്തെക്കുറിച്ച് ഇന്നിപ്പോ അവിടെ യുവമോർച്ചയുടെ സമരം അരങ്ങേറിയ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ മുൻ സഹപ്രവർത്തകൻ പറയുകയാണ്, ആ വാര്യരുണ്ടല്ലോ, അവന്റെ സമരം അവന്റെ മൂക്കാമണ്ടയ്ക്ക് ഒന്ന് കൊടുത്തു വിടണമെന്ന്. ഇത് അവർ തമ്മിലുള്ള കുടുംബ പ്രശ്നം. എന്നിരുന്നാലും നാട്ടുകാർ കേട്ടിരിക്കണം. അദ്ദേഹത്തിന്റെ സ്വന്തം തറവാട് വീട്ടിൽ നിന്ന് തൊട്ടടുത്തുള്ള ബന്ധു വീട്ടിലേക്ക് മാറിയപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഈ അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ അത് അനുഭവം ഗുരു എന്ന് മാത്രമേ കേൾക്കുന്നവർക്ക് പറയാനുള്ളൂ.
നമ്മളെല്ലാം ദൃശ്യമാധ്യമങ്ങളോടെ കണ്ടു, ഒരു കോൺഗ്രസിന്റെ ആവാസ സമരം നമ്മൾ കണ്ടു. ഇന്നലെ ആ കോൺഗ്രസിന്റെ സമരം ഉദ്ഘാടനം ചെയ്തത് sandeep വാര്യറാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ശബരിമല വിഷയ സമയത്ത് ഈ sandeep Warrier എവിടെയായിരുന്നു? ഈ sandeep Warrier പുതപ്പിനടിയിൽ മൂടിപ്പോച്ച് കിടന്നുറങ്ങിയ ഈ sandeep Warrier രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഇവിടെ ഹിന്ദുക്കളുടെ കെട്ടിടമായ ഈ സ്ഥാപനത്തിൽ വന്ന് ഭഗവാനെ നമ്മൾ സങ്കല്പത്തോടെ കാണുന്ന ഈ നെയ്ത്തേങ്ങ അവിടെ ഉടച്ച് ഭക്തജനങ്ങളെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഇന്നലെ കോൺഗ്രസിന്റെ സമരം ഇവിടെ നടന്നത്. അതിന്റെ പിന്നില് എനിക്ക് ഇവിടുത്തെ പോലീസുകാരോട് പറയാനുള്ളത്, sandeep Warrier അടിച്ച് മൂക്കാൻ മട്ട അടിച്ച് പൊളിക്കണമായിരുന്നു നിങ്ങള്. ഇത്രയും വലിയ ആഭാസ പ്രവർത്തനം കാണിച്ച് അവനെ മൂക്കാൻ മട്ട അടിച്ച് പൊളിക്കണം. അവൻ ഇന്നലെ എന്താ പറഞ്ഞത്? ഞാൻ 40 ദിവസം വ്രതം തോറ്റ് പോകുന്നവനാന്നാ. അവന് 10 ദിവസം അവന് വ്രതം നോക്കാൻ പറ്റുമോ? അവന്റെ ചരിത്രം ഒരു 10 ദിവസം മാലയിട്ട് വ്രതം നോക്കാൻ പറ്റത്തില്ല. അവന്റെ ചരിത്രം ഞാനിവിടെ സൂചിപ്പിക്കുന്നില്ല. തൃശ്ശൂരിൽ നിന്ന് അവൻ അങ്ങനെ ഇറങ്ങി ഓടിയത്. ഒരു 10 ദിവസം പോലും വ്രതം നോക്കാൻ പറ്റാത്ത ആവാസനായിട്ടുള്ള ഒരു sandeep വാര്യറെ വിളിച്ചോണ്ട് വന്ന് ഈ ഹിന്ദുക്കളുടെ ഭൂമിയായ ഹിന്ദുക്കളുടെ കെട്ടിടത്തിൽ വന്ന് ഇവിടെ നെയ്ത്തേങ്ങ ഉടച്ച് ഒരാഭാസ സമരം നടത്തിയിട്ട് പോയിരിക്കുകയാണ് അവൻ. ഇന്നലെ റിമാൻഡിൽ പോയിട്ടുണ്ട്. ഇനി നാളെ മുതൽ പറയാലോ, ശബരിമല സമരത്തില് ആദ്യമേ ജയിൽവാസം അന്വേഷിച്ച നേതാവാണെന്ന് പറയാലോ.
നിങ്ങളായി നിങ്ങളെ പാടായി. എന്നിരുന്നാലും നാട്ടുകാർ കേട്ടിരിക്കണം.
sandeep g Warrier എന്നാൽ ഇന്നിപ്പോ RSSകാർക്ക് എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഇന്നലകളിൽ ഇദ്ദേഹം അതിനകത്ത് നിന്ന് നടത്തിയിരിക്കുന്ന പല ക്യാമറ നാടകങ്ങളൊക്കെ കണ്ടതിന് ശേഷം ഇപ്പോ ഈ കാട്ടിക്കൂട്ടിയിരിക്കുന്ന പ്രവർത്തനങ്ങളും തൃശ്ശൂർ എന്തോ ഇദ്ദേഹം ഒരു പ്രത്യേക ഭജനയ്ക്ക് പോയ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ കുടുംബകാര്യം. എന്നിരുന്നാലും ഈ പറയുന്ന മഹാന്മാരായിട്ടുള്ള വ്യക്തിത്വങ്ങളൊക്കെ ഈ കാണിക്കുന്ന പ്രകടനങ്ങൾ തെരഞ്ഞെടുപ്പ് അടുത്ത കാലഘട്ടത്തിൽ ജനങ്ങൾക്കിടയിൽ സ്വന്തം പേര് പതിപ്പിക്കാൻ വേണ്ടി കാട്ടുന്ന നാടകങ്ങളാണ് എന്നത് അവരവരുടെ കുടുംബത്തിലുള്ളവർ തന്നെ വിളിച്ചു പറയുമ്പോൾ നമ്മളത് കേട്ടിട്ട് നാട്ടുകാരെ കേൾപ്പിച്ചു കൊടുക്കണം. കാര്യം ഇപ്പോ നിങ്ങൾ കാണുന്ന ആ വാര്യർ എന്ന പോരാളി, അയാൾ സംഘപരിവാർ പാളയത്തിൽ നിന്നിട്ട് ഇപ്പുറത്തേക്ക് മലക്കം പറഞ്ഞപ്പോഴും അയാൾ എന്താണ്, അയാളുടെ സ്വഭാവം എന്താണ്, അയാൾ ഈ കാണിക്കുന്ന രീതികൾ കണ്ടിട്ടൊന്നും യാതൊരു തരത്തിലും വിശ്വസിക്കരുത്, അടിമുടി കാപട്യമാണെന്ന് അദ്ദേഹത്തിന്റെ മാതൃ തറവാടുകാർ പറയുന്നു. ഇപ്പോ പിതൃ തറവാടുകാർ അദ്ദേഹത്തെ പൊക്കിക്കൊണ്ട് നടക്കുന്നുണ്ടെങ്കിലും വരും കാലത്ത് അത് വലിയ വിനയാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സംഘപരിവാറുകാർക്കകത്ത് നിൽക്കുന്ന നേതാക്കന്മാരുടെയൊക്കെ യഥാർത്ഥ ചിത്രം എന്താണെന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.